ഏകദൈവം എന്നുള്ളതാണ് ഖുറാനിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്. എന്നാൽ ഈ ഖുറാൻ അവതരിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ചോ അതിനെ എങ്ങനെ ലഭിച്ചു എന്നോ യാതൊരു വിധത്തിലുള്ള തെളിവുകളും നമുക്ക് ഖുറാനിൽ നിന്ന് കാണാൻ കഴിയുന്നില്ല. ഖുറാനിൽ ഒരിടത്തും മുഹമ്മദിനോട് നേരിട്ട് അള്ളാഹു സംസാരിച്ചതായിട്ട് നമുക്ക് ഒരിടത്തും കാണാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാം ഒരു മലക്ക് വഴി അള്ളാഹു സംസാരിച്ചു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മലക്കിൻ്റെ ആ ഒരു സന്ദർശനം എന്നുള്ളതും അവ്യക്തമാണ്. കാരണം അതിന് മറ്റ് സാക്ഷികൾ ഒന്നും തന്നെയില്ല. ഈ മലക്കിൻ്റെ ആ ഒരു സന്ദർശനം മുഹമ്മദിനുണ്ടാകുമ്പോൾ ആ വന്നത് മൂസാ നബിയെ സന്ദർശിച്ച മലക്കായിരിക്കാം എന്ന് മുഹമ്മദിനും മുഹമ്മദിൻ്റെ ഭാര്യയായ ഖദീജയ്ക്കും വ്യക്തത വരുത്തി കൊടുക്കുന്നത് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന മുഹമ്മദിൻ്റെ ഒരു ബന്ധുവായ, ഖദീജയുടെ ബന്ധുവായ ഒരു പാഷാണ്ഡ ക്രിസ്ത്യാനിയാണ് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ വന്നത് മലക്കാണെന്നോ ഈ കേൾക്കുന്നത് അള്ളാഹുവിൽ നിന്നാണെന്നോ യാതൊരു തരത്തിലുള്ള ഉറപ്പും ആ വഹി ഇറങ്ങുന്ന സമയത്ത്, ശബ്ദം കേൾക്കുന്ന സമയത്ത് മുഹമ്മദിനുണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ്, എവിടുന്നാണ് എന്നുള്ളത് ഒരു ധാരണ ആ ഘട്ടത്തിൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹു അതുകൊണ്ട് തന്നെ മുഹമ്മദിനോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു വചനങ്ങളും ഖുറാനിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. എന്നാൽ ബൈബിളിലേക്ക് നോക്കൂ, അവിടെ യഹോവയായ ദൈവം മോശയോട് സംസാരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മോശയോട് സംസാരിക്കുമ്പോൾ ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ് എന്നുള്ള തന്നെ തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായി വ്യക്തമായി മോശയോട് യഹോവയായ ദൈവം സംസാരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീടുള്ള അനേക പ്രവാചകന്മാരുടെ വിളി, അനേക പ്രവാചകന്മാരെ തൻ്റെ പ്രവാചക ശുശ്രൂഷയ്ക്കായി യഹോവയായ ദൈവം വിളിക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെ അവരുടെ പേരെടുത്ത് ദൈവത്തിൻ്റെ കൽപ്പന, ദൈവത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പന അവരോട് അരുളി ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയെല്ലാം തന്നെ വളരെ ശക്തമായി ദൈവത്തിൻ്റെ കൽപ്പനകൾ, യഹോവയായ ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു, യഹോവ ഇങ്ങനെ കൽപ്പിക്കുന്നു എന്നുള്ള ആധികാരികമായ അധികാരത്തിൻ്റെ തന്നെ സ്വരത്തിൽ തന്നെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഖുറാനിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കേൾക്കുക, പറയുക, ഇങ്ങനെയൊക്കെയുള്ള ബലഹീനമായ വാക്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. മുഹമ്മദിനെയും. അപ്പോൾ ഈ തെളിവുകളൊക്കെ നമ്മൾ ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഒരു ദൈവിക ഗ്രന്ഥമാണോ അല്ലയോ എന്നുള്ളത് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ദൈവം നൽകിയതാണെന്നോ ഇത് ദൈവിക വചനങ്ങളാണെന്നോ എന്നുള്ളതിന് യാതൊരു വിധത്തിലുള്ള കൃത്യമായ തെളിവുകളും ഖുറാൻ തന്നിൽ തന്നെ നൽകുന്നില്ല എന്നുള്ളത് നമുക്ക് ആശ്ചര്യമുളവാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒന്നാമതായി നമുക്കിവിടെ ഇങ്ങനെ സമപ്പ് ചെയ്യാം. ഖുറാൻ ഒരു ദൈവിക ഗ്രന്ഥമാണെന്നുള്ളതിന് യാതൊരു വിധത്തിലുള്ള തെളിവുകളും ഖുറാൻ നമുക്ക് മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അതിൽ ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകളോ മുഹമ്മദ് എന്ന വ്യക്തിയോടുള്ള നേരിട്ടുള്ള സംഭാഷണങ്ങളോ ഒന്നും തന്നെ ഈ ഖുറാനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടാമതായി, ഖുറാൻ പറയുന്നത് പോലെ മുഹമ്മദ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഇസ്ലാമികർ വിശ്വസിക്കുന്നു. അത് അവരുടെ ബാങ്ക് വിളിയോട് ചേർത്ത് എല്ലാ സമയങ്ങളിലും അവരെ വിളിച്ചു പറയുകയും ചെയ്യാറുണ്ട്. എന്നാൽ അള്ളാഹു എവിടെയെങ്കിലും ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടോ ഞാൻ മുഹമ്മദിനെ എൻ്റെ പ്രവാചകനായി തിരഞ്ഞെടുത്തു എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് ഖുറാനിൽ ഒരിടത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ ഉള്ളത് പ്രവാചകരെ, നബിയെ എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങളാണ്. ഇത് മുഹമ്മദിനെക്കുറിച്ചാണോ അഡ്രസ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആരെയാണ് എന്നുള്ളതൊന്നും ഖുറാനിൽ വ്യക്തമല്ല എന്നുള്ളതാണ്. അള്ളാഹു തന്നെയാണോ ഈ വിളിക്കുന്നത് എന്നുള്ളത് പോലും വ്യക്തമല്ല എന്നുള്ളത് ആണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
എന്നാൽ വിശുദ്ധ ബൈബിളിലെ പ്രവാചകന്മാരെ എല്ലാം വിളിക്കുമ്പോൾ ദൈവം അവരോടെല്ലാം നേരിട്ട് സംസാരിക്കുകയും തൻ്റെ നാമത്തെ അവരെ ഓർമ്മിപ്പിക്കുകയും ആ വിളിയുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നേരിട്ട് അവരോട് സംസാരിക്കുന്നതായി പ്രവചന പുസ്തകങ്ങൾ, വിശുദ്ധ ബൈബിളിലെ പ്രവചന പുസ്തകങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അടുത്തതായി ഇസ്ലാം ജനത ദിവസത്തിൽ 5 നേരം മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യമാണല്ലോ ഈ നമസ്കാരം എന്നുള്ളത്. ഈ നമസ്കാരത്തെക്കുറിച്ച് വ്യക്തമായ ഒരു നിർദ്ദേശം ഖുറാനിൽ ഇല്ല എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഖുറാൻ മുൻപോട്ട് വയ്ക്കുന്ന ആശയമെന്ന് പറയുന്നത് 3 നേരം ഉള്ള ഒരു നമസ്കാരമാണ്. പലയിടങ്ങളിലും റെഫറൻസുകൾ നമുക്കുണ്ട്. എന്നാൽ ഇന്ന് ഇസ്ലാമികർ ചെയ്യുന്നത് വാസ്തവത്തിൽ 5 നേരമുള്ള ഒരു നമസ്കാരമാണ്. ഇത് ഖുറാന് വിരോധമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ചെറുതും വലുതുമായ അനേകം സൂക്തങ്ങൾ ഉൾക്കൊള്ളുന്ന 114 അധ്യായങ്ങൾ മാത്രമാണ് ഖുറാനിലുള്ളത്. എന്നാൽ ഈ 114 അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ബൈബിളിൽ നിന്ന് ചേർക്കപ്പെട്ട കുറച്ച് ചരിത്ര സംഭവങ്ങളും പിന്നെ ആ സമയത്തുണ്ടായിരുന്ന കഥകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉള്ള കുറച്ച് സംഭവങ്ങളും മാത്രമാണ് ഖുറാനിൽ പ്രധാനമായിട്ടുമുള്ളത്. ഖുറാന്റേതായ ഒരു ചരിത്രം ഒരിക്കലും പറയുന്നില്ലെന്നുള്ളത് ആണ് അതിനകത്തെ ഒരു കാര്യം. എന്തിനു ഏറെ പറയണം, ഇസ്ലാമിൻ്റെ പ്രവാചകൻ എന്നുള്ള നിലയിൽ വളരെ പ്രാധാന്യമുള്ളൊരു വ്യക്തിയാണല്ലോ മുഹമ്മദ്. മുഹമ്മദിൻ്റെ ഒരു ചരിത്രം പോലും കൃത്യമായിട്ട് ഖുറാൻ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഏതാണ്ട് 25-ൽ പരം പ്രവാചകന്മാരെക്കുറിച്ച് ഖുറാനിൽ പറയുന്നുണ്ട്. ഈ പ്രവാചകന്മാരുടെ വ്യക്തമായ ജീവിതമോ പശ്ചാത്തലങ്ങളോ അവർക്ക് ലഭിച്ച വേദഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിവുകളോ ഒന്നും ഖുറാൻ ആർക്കും പ്രദാനം ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ വിശുദ്ധ ബൈബിളിലേക്ക് നോക്കൂ. പ്രവാചകന്മാർക്ക് ലഭിക്കുന്ന അരുളപ്പാടുകൾ കൃത്യമായി തന്നെ ആ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ മാതാപിതാക്കളെക്കുറിച്ചുള്ള വിവരണങ്ങൾ, അവരുടെ പശ്ചാത്തലം, അവരുടെ കുലം, ഇങ്ങനെയുള്ള അവർക്ക് ലഭിച്ച അരുളപ്പാടുകൾ, ഇതെല്ലാം തന്നെ വളരെ കൃത്യമായി കൃത്യമായും ചിട്ടയായും വ്യക്തമായും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഖുർആൻ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ഏക മതഗ്രന്ഥമാണ്. എന്നാൽ ഇസ്ലാമിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണയും നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയുകയില്ല. അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പോലും വ്യക്തമായ, ഈ പറയുന്ന ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമസ്കാരം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അതിനെക്കുറിച്ച് പോലും വ്യക്തമായ ഒരു നിർദ്ദേശം നമുക്കിതിലെങ്ങും കാണാൻ കഴിയുകയില്ല. എന്നാൽ ബൈബിളിലേക്ക് നോക്കിയാൽ ഒരു ദൈവമകൻ അവൻ ഫോളോ ചെയ്യേണ്ട, അനുഷ്ഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും തരംതിരിച്ച് വ്യക്തതയോടുകൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യമായിട്ട് നിലനിൽക്കുകയാണ്. ദിവസം 5 നേരവും ഒരേ പ്രാർത്ഥന തന്നെയാണ് ഇസ്ലാമിൽ നമുക്ക് കാണാൻ കഴിയുക. ദൈവവുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധമോ ദൈവം നൽകിയിരിക്കുന്ന നന്മകൾക്ക് അനുസൃതമായി ദൈവത്തെ സ്തുതിക്കാനോ ദൈവത്തിന് നന്ദി പറയാനോ പാടാനോ കഴിയുകയില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ സംഗീതത്തോട് തന്നെ ഒരു എതിർപ്പ്, അതിൽ ഒരു നിഷിദ്ധമാണെന്നുള്ള ഒരു പഠിപ്പിക്കലും ഖുറാനിലുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിക്കുമ്പോൾ വ്യക്തിപരമായി ദൈവത്തോട് സംസാരിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും നന്ദി കരേറ്റുന്നതിനും ദൈവമായിട്ടുള്ളൊരു വ്യക്തിബന്ധത്തിലേക്കാണ് ഒരു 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 മനുഷ്യനടുത്ത് വരുന്നതെന്ന് വിശുദ്ധ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖുറാനിൽ നമുക്ക് അള്ളാഹുവിൻ്റെതായ ധാരാളം പ്രസ്താവനകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ദുഃഖത്തിലോ നിരാശയിലോ ആകുലതയിലോ ഇരിക്കുന്ന ഒരു വിശ്വാസിക്ക് ആശ്വാസവും മനോധൈര്യവും പ്രത്യാശയും നൽകുന്ന വചനങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് അടുത്ത കാര്യം. ഖുറാൻ അവതരിപ്പിക്കപ്പെട്ടത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ചരിത്രം നമുക്ക് ഖുറാനിൽ കാണാൻ കഴിയുകയില്ല. അപ്പോൾ ഈ ഖുറാൻ്റെ അവതരണവും അതിൻ്റെ രീതികളുമൊന്നും നമുക്ക് അതെങ്ങനെയാണ് എപ്രകാരമാണ് എന്നുള്ളതൊന്നും കൃത്യമായി നമുക്ക് ഖുറാനിൽ കാണാൻ കഴിയുകയില്ല. എന്നാൽ ഇത് നമുക്ക് കാണാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പശ്ചാത്തലങ്ങളും സാഹചര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ഹദീസുകളിലേക്ക് പോകണം. അപ്പോൾ ഇത് എഴുതിയിരിക്കുന്നത് മുഴുവൻ ഈ ചരിത്രങ്ങളൊക്കെ പശ്ചാത്തലങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ നേരെ പോകേണ്ടത് ഹദീസുകളിലേക്കാണ്. ഈ ഹദീസുകളും ഈ ഖുറാൻ്റെ അവതരണത്തിന് ശേഷം ഏതാണ്ട് 300 വർഷങ്ങൾക്ക് ശേഷം വന്ന ഗ്രന്ഥങ്ങളാണ്. അതും ഡയറക്റ്റ് കേട്ട ഗ്രന്ഥങ്ങളൊന്നുമല്ല. ഒരാളുടെ റിപ്പോർട്ട് മറ്റൊരാളിലേക്ക് വന്ന്, ആ റിപ്പോർട്ട് മറ്റൊരാളിലേക്ക് വന്ന്, അങ്ങനെ കേട്ട നിർദ്ദേശങ്ങളനുസരിച്ച് മാത്രമേ ഈ ഖുർആനിലെ ഈ കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ഒരു ഇസ്ലാമിക വിശ്വാസിക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ബൈബിളിലേക്ക് നോക്കിയാൽ ബൈബിള് എഴുതപ്പെട്ട കാലഘട്ടം, അന്നത്തെ രാജാക്കന്മാരുടെ ചരിത്രങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ചരിത്രവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ബൈബിൾ ചരിത്രങ്ങളോ സംഭവങ്ങളോ പശ്ചാത്തലങ്ങളോ നമുക്ക് മനസ്സിലാക്കുന്നതിന് തക്കവണ്ണം കൃത്യമായ ചരിത്രരേഖകൾ കൂടെ അതിനോട് ചേർത്ത് വെച്ചാൽ അത് വളരെ ഭംഗിയായി സിങ്കായിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ബൈബിൾ എഴുതപ്പെട്ട കാലഘട്ടവും ചരിത്ര രചനകളും അതിലെ സംഭവങ്ങളെക്കുറിച്ചുള്ള മറ്റ് എഴുത്തുകളുമൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് ബൈബിൾ ഇതിന് പുറത്തുള്ള ചരിത്ര ഗ്രന്ഥങ്ങളെ കൂടെ ചേർത്ത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമായി പറയാം, ബൈബിൾ മനസ്സിലാക്കുന്നതിന്, ബൈബിളിലെ ചരിത്രങ്ങൾ മനസ്സിലാക്കുന്നതിന് മറ്റൊരു ഗ്രന്ഥത്തിൻ്റെ ചരിത്രത്തിൻ്റെ ആവശ്യകതയില്ല. ബൈബിൾ തന്നെ കാലഘട്ടങ്ങൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേലിലെ രാജാക്കന്മാരുടെയൊക്കെ കാലഘട്ടങ്ങൾ വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് വിശുദ്ധ ബൈബിളിൽ. അപ്പോൾ ആ കാലഘട്ടങ്ങളെക്കുറിച്ച് ഇനി അതിന് പുറത്ത് ഒരു തെളിവ് ആർക്കെങ്കിലും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ആ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കൂടെ നാം പോയി കഴിഞ്ഞാൽ അന്ന് ഭരിച്ചിരുന്ന രാജവംശങ്ങളെക്കുറിച്ചുള്ള ചരിത്രങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ ബൈബിൾ സംഭവങ്ങളുടെ യാഥാർത്ഥ്യം ആ നിലയിലും ഒരു അന്വേഷകന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം എന്നുള്ളത്. ഇനി ഖുറാന് പുറമെ 6 ഹദീസുകളുണ്ട്. 6 ഹദീസുകൾ. അപ്പോൾ ഈ 6 ഹദീസുകൾ കൊണ്ട് മാത്രമേ ഖുറാൻ വ്യാഖ്യാനിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഖുറാൻ ഒരു വേദഗ്രന്ഥമല്ല എന്ന് സമർത്ഥിക്കുവാൻ നമുക്ക് മുമ്പിലുള്ള ഒരു കാര്യം. അപ്പോൾ ഈ പറഞ്ഞ ഞാൻ ഈ എണ്ണിപ്പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഖുറാൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു ദൈവിക ഗ്രന്ഥമാണെങ്കിൽ അതിന് വേണ്ടതായ ഒരു ക്രൈറ്റീരിയയും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത എന്ന് പറയുന്നത്.